അയോദ്ധ്യയിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട ഭീകരൻ പിടിയിൽ. അബ്ദുൾ റഹ്മാൻ എന്ന ഭീകരനെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നാണ് പിടികൂടിയത്. ഗ്രനേഡുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ അബ്ദുൾ റഹ്മാന്റെ പക്കൽ നിന്നും കണ്ടെടുത്തു.
ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നാണ് അബ്ദുൾ റഹ്മാൻ എന്ന ഭീകരൻ പിടിയിലായത്. ഇയാളിൽ നിന്ന് ഗ്രനേഡുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും ഹരിയാന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ ഭീകരൻ പിടിയിലാവുകയായിരുന്നു. ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത ഗ്രനേഡുകൾ നിർവീര്യമാക്കി. ഗുജറാത്ത് ATS ഭീകരനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അയോദ്ധ്യയിൽ ഭീകരാക്രമണം നടത്തുകയായിരുന്നു അബ്ദുൾ റഹ്മാന്റെ പ്രധാന ലക്ഷ്യം. അയോധ്യയ്ക്ക് സമീപമുള്ള ഫൈസാബാദിലെ മിൽക്കിപൂർ സ്വദേശിയാണ് 19-കാരനായ അബ്ദുൾ റഹ്മാൻ. വ്യാജ ID card ഉപയോഗിച്ച് ഇയാൾ ഡൽഹിയോട് ചേർന്നുള്ള ഹരിയാനയിലെ ഫരീദാബാദിൽ കഴിയുകയായിരുന്നു. ജനം, ഡൽഹി.
വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ കൂടി ചേർന്നുണ്ട്. ഗൗതം, ഒരുപക്ഷെ ഇനി അറിയേണ്ടത് ഈ ഒരു അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഭീകര സാന്നിധ്യം ഉണ്ടോ എന്നുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഇത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടാകും. മറ്റ് പരിശോധനകൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
വിഷ്ണു, അബ്ദുൾ റഹ്മാനെ ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളൊരു വലിയ ഭീകര ശൃംഖലയുടെ ഭാഗമാണ് എന്ന നിഗമനമാണ് ഇപ്പോൾ ഗുജറാത്ത് ATSനും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികൾക്കുമുള്ളത്. അതിനാൽ ഈ ഭീകരനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇയാളുടെ ഈ ശൃംഖലയിലെ മറ്റു ഭീകരരെ കൂടി പിടികൂടാനാകും എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ ഗുജറാത്ത് ATSും അതോടൊപ്പം തന്നെ ഇയാളെ പിടികൂടാൻ ഗുജറാത്ത് ATSനെ സഹായിച്ച ഹരിയാന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനുമുള്ളത്. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. അതിനാൽ ഫരീദാബാദിൽ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ പരിശോധന ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇയാൾ അയോധ്യയിലെ തന്നെ ഫരീദാബാദിലെ ഫൈസാബാദിലെ മിൽക്കിപൂർ സ്വദേശിയാണ്. അതായത് അയോധ്യ രാമക്ഷേത്രമൊക്കെ അടങ്ങുന്ന അയോധ്യ ജില്ലയിൽ തന്നെയാണ് ഇയാളുടെ വീടും. പക്ഷേ ഇയാൾ കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഹരിയാനയിലെ ഫരീദാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. വ്യാജ ID കാർഡും മറ്റുമായാണ് ഇയാൾ ഇവിടെ താമസിച്ചിരുന്നത്. കുറേ നാളുകളായി ഗുജറാത്ത് ATS ഇയാൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. കാരണം രാജ്യത്ത് അടുത്ത കാലത്ത് നടന്നിട്ടുള്ള അന്വേഷണങ്ങളിലൊക്കെ ഇയാളുടെ ഭീകരബന്ധം സംബന്ധിച്ചൊരു ധാരണ ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് ലഭിക്കുകയും ഇതേ തുടർന്ന് ഇവർ ഇയാളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ 19-കാരൻ പിടിയിലായിരിക്കുന്നത്. എന്തായാലും അയോധ്യയിൽ ഭീകരാക്രമണം നടത്തുക എന്നതാണ് തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഇയാളുടെ കയ്യിൽ 2 ഗ്രനേഡുകൾ ഉണ്ടായിരുന്നു. ആ ഗ്രനേഡുകളൊക്കെ അവിടെ വെച്ച് തന്നെ നിർവീര്യമാക്കിയതിനു ശേഷമാണ് ഇയാളെ ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് കൊണ്ടുപോയത്. അവിടെ വിശദമായി ചോദ്യം ചെയ്യുന്നു. എന്തായാലും ഈ ചോദ്യം ചെയ്യലിൽ കൂടുതൽ ഭീകരബന്ധം സംബന്ധിച്ചും ഇയാൾക്കൊപ്പം പ്രവർത്തിക്കുന്ന മറ്റു ഭീകരരെ സംബന്ധിച്ചുമുള്ള വിശദമായ ധാരണ ഗുജറാത്ത് ATSന് ലഭിക്കും. വിഷ്ണു.
ഗൗതം, ഒപ്പം എടുത്തു പറയേണ്ടത് ഇനി അല്ലെങ്കിൽ ഈ ശക്തമായൊരു നടപടികളിലേക്ക് കടക്കുകയാണ്. എന്ത് തന്നെയായാലും നിർണായകമായൊരു വിവരം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഒരു പക്ഷേ ഈ രാജ്യത്തൊട്ടാകെ ശക്തമായ ഒരു നടപടികൾ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ഭീകര സാന്നിധ്യങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഒരുപക്ഷെ ഇനി മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഇത്തരം ഭീകര ആക്രമണത്തിന് പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിലും ശക്തമായൊരു സുരക്ഷ ഇതിനോടകം ശക്തമാക്കാനുള്ളൊരു നീക്കം കൂടി ഉണ്ടാകണ്ടേ?
വിഷ്ണു, രാജ്യത്ത് ഇത്തരം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വലിയ ശ്രമം സുരക്ഷാ സേനയുടെയും ഒപ്പം കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. 2014-ന് ശേഷം ഭാരതത്തിൽ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നും തന്നെ സ്ഫോടനങ്ങളോ മറ്റ് ഭീകരാക്രമണങ്ങളോ നടന്നിട്ടില്ല എന്നത് നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണ്. കാരണം മോദി സർക്കാരിന് മുൻപ് അധികാരത്തിലിരുന്ന UPA സർക്കാരിന്റെ കാലത്തെ സാഹചര്യം നമുക്കറിയാം. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലും ഭാരതത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിലും ഒപ്പം മറ്റു മെട്രോ നഗരങ്ങളായിട്ടുള്ള ബംഗളൂരു, ഹൈദരാബാദ്, തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ടുള്ള വാരണാസി, അതോടൊപ്പം തന്നെ അയോധ്യ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം തുടർച്ചയായ സ്ഫോടനങ്ങൾ UPA സർക്കാരിന്റെ കാലത്ത് നടന്നിരുന്നു. പക്ഷേ BJP സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ദേശസുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുകയും ഭീകരവാദ പ്രവർത്തനങ്ങളെ കൃത്യമായി അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കൂടുതൽ പവർ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഈ ഭീകരവാദികൾ നടത്തുന്ന ഓരോ നീക്കങ്ങളും അവർക്ക് പിന്നാലെ തന്നെ കേന്ദ്ര ഏജൻസികളുണ്ട് എന്ന കൃത്യമായ ധാരണ നൽകുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഈ അബ്ദുൾ റഹ്മാൻ എന്ന 19-കാരൻ്റെ ഈ അറസ്റ്റ് അല്ലെങ്കിൽ അയാളെ പിടികൂടിയ സംഭവം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇയാൾ പോലും അറിഞ്ഞിരുന്നില്ല ഇയാൾക്ക് പിന്നാലെ ഗുജറാത്ത് ATS വരുന്നത്. അതിനാലാണ് ഇയാൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യാജ ID കാർഡുകൾ ഉപയോഗിച്ച് ഈ ഫരീദാബാദിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ വളരെ ബുദ്ധിപരമായ നീക്കം ഗുജറാത്ത് ATSനെയും ഒപ്പം അവരെ സഹായിക്കാൻ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഹരിയാനയുടെയും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇയാൾ പിടിയിലായത്. അതിനാൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട സന്ധിയില്ലാത്ത സമീപനം നമ്മുടെ ഏജൻസികളുടെയും സർക്കാരിൻ്റെയും ഒക്കെ ഭാഗത്ത് നിന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ പഴുതടച്ചുള്ള സുരക്ഷ ഈ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. അതിലൊരു വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഭീകരരെ പിടിക്കുമ്പോഴോ IB report വരുമ്പോഴോ മാത്രം സെക്യൂരിറ്റി കൂട്ടുകയും അല്ലാത്ത സമയത്ത് അത് ഒഴിവാക്കുകയും ചെയ്യുന്ന ശൈലിയല്ല അയോധ്യയിലും വാരണാസിയിലും ഒക്കെ ഉള്ളത്. എപ്പോഴും അവിടെ കനത്ത സുരക്ഷയുണ്ട്. അതിനാൽ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തായാലും കൂടുതൽ ഭീകരർ വരും ദിവസങ്ങളിൽ പിടിയിലാകാനുള്ള സാധ്യതയുണ്ട്.
യെസ്, ശരി, ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.